ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. എന്തെല്ലാം സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നല്ല മഴയാണല്ലേ? നല്ല തണുത്ത് വിറച്ചിട്ട് കുട്ടികൾക്കെല്ലാം സ്കൂളിൽ പോകാനും മടിയായിട്ട് കുത്തിരിക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് നമ്മൾ സ്കൂളിലേക്ക് ലഞ്ചിനായി കഴിഞ്ഞാലും സ്നാക്സിനായി കഴിഞ്ഞാലും നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഒരു സവാള, ഒരു നാലഞ്ച് ഉണ്ടമുളക്, പച്ചമുളകിലുള്ള ഉണ്ടമുളകാണ്, കുറച്ച് എരിവുണ്ടാവും, ഒരു ക്യാരറ്റ്, കുറച്ച് കറിവേപ്പില. അപ്പം അത് ചെറുങ്ങനെ നല്ല പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പം ഇതേപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. പച്ചമുളക് ആവശ്യമില്ലാത്തവർക്ക് ഇടണ്ട കേട്ടോ, അല്ലെങ്കിൽ ചെറുങ്ങനെ മതിയെങ്കിൽ ഒരു രണ്ടെണ്ണം എടുത്താലും മതി. അപ്പോൾ അതിലേക്ക് മെയിനായിട്ട് വേണ്ടിയത് പച്ചരി പുതിർത്തിയതാണ്. ഇതൊരു നാഴി പച്ചരി കേട്ടോ. പച്ചരി ഇന്നലെ രാത്രി ഞാൻ പുതിർത്തി വെച്ചതാണ്. നല്ലോണം കഴുകി വാർത്തിയിട്ട് എന്താക്കാം, അതിൻ്റെ ഒക്കെ 3 കോഴിമുട്ട ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് മഷി പോലെ നന്നായിട്ട് അടിച്ചിട്ടെടുക്കുക കേട്ടോ. കൂടുതൽ വെള്ളമാക്കാൻ നിൽക്കരുത്, ഒരു പാകത്തിനുള്ള മീഡിയം സൈസ് വെള്ളവും ചേർത്തിട്ട് അടിച്ചിട്ടെടുക്കുക. അപ്പൊ ഇത് ഞാൻ അടിച്ചിട്ട് വരുന്നേ. അപ്പൊ ഇതേപോലെ മഷി പോലെ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്താക്കാം, ഇതിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചട്ടി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ ചട്ടിയില്ലേ, അതാണ്. അത് അല്ലാണ്ടും ചീനച്ചട്ടിയിൽ നെയ്യ് ഒഴിച്ചിട്ട് അങ്ങനെയും ചുടുന്നവരുണ്ട്. ഞാനിപ്പോ കുട്ടികൾക്ക് ഇങ്ങനെയാ ഇഷ്ടം, കാണുന്നതും നല്ലൊരു മൊഞ്ചിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പൊ നെയ്യ് നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, ഓരോ തവി ഒഴിച്ചു കൊടുക്കാം. ഓ, ഇനി ഇത് വേണമെങ്കിൽ ഒന്ന് മൂടിക്കൊടുക്കാം. പെട്ടെന്ന് ആയി കിട്ടണ്ടിട്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ എന്താക്കാം, വെന്തെന്ന് നമുക്കത് ഓൾറെഡി മനസ്സിലാവുമല്ലോ. അപ്പൊ അത് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഏകദേശം വന്നിട്ടുണ്ട്. തീ ചെറുങ്ങനാക്കിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് മറിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പൊ ഇതേപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പുറം ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് പ്ലേറ്റിലേക്ക് ഇടാം.
നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ മഴക്കാലത്ത് പറ്റിയ ഒരു സ്നാക്സാണിത്. അപ്പം ഇതാ ഇതിലേക്ക് ഞാൻ എന്താക്കി, നല്ല ചിക്കൻ കറിയാണേ ആക്കിയത്. അപ്പം കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. നല്ല ചിക്കൻ കറിന്റെ ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഇവിടുത്തെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ നിങ്ങളെ മക്കൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എരിവ് വേണമെങ്കിൽ ഒന്ന് കുറച്ചാൽ മതി. വരുന്ന മോളെ, നല്ല ക്രിസ്പിയാണ്. ഇതൊക്കെയാ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇന്ന് മക്കൾക്ക് സ്നാക്സിന് അല്ലെങ്കിൽ ലഞ്ചിന് എന്നൊക്കെ പറയുന്നുണ്ട് അവർ. ഇതാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ടോ നിബുവാ? ആ സൂപ്പർ സൂപ്പറാ പോലും. ഓള് ചോദിക്കുന്നതിന് മുമ്പേ ആ ലഞ്ചിന് ഇത് മതി പോലും. ഇവിടുന്ന് കഴിച്ചിട്ട് പിന്നെ ലഞ്ചിന് ഇത് മതി എന്ന് പറഞ്ഞിട്ട് രണ്ട് പേരും ഇതാ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഇറച്ചിക്കറിയും ആക്കി കൊടുത്ത് കുട്ടികളെ ഞാൻ സ്കൂളിൽ പറഞ്ഞേക്കട്ടെ. വലൈക്കും അസ്സലാം. ഇന്ന് കളർ ഡ്രസ്സാണ്, അതാ കളർ ഇട്ടിട്ട് പോന്ന്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ പാത്തുമാക്കില്ലേ ഇത്താത്താര് സ്കൂളിൽ പോകുന്നത് കണ്ടിട്ട് പൂതിയായിട്ട് തലയിൽ തട്ടെല്ലാം ഇട്ടിട്ട് നിൽക്കുന്ന പാത്തുമ്മയാ. പാത്തുമ്മ മുട്ട സിർക്ക കഴിച്ചിക്കാ? ടേസ്റ്റ് ഉണ്ടാ? സൂപ്പറാണാ? ഇനിയും വേണാ? ഇനി വേണ്ട, വയ്യ മതി. വയ്യ തിന്നു. എന്നാ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്താ. ടാറ്റാ. നിബു വീഡിയോ കാണണേന്ന് പറഞ്ഞ. ആ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേന്ന് പറ. ആ ഷിപ്പ് കാണണേ. ആ ലൈക്ക് ചെയ്യണേന്ന് പറ. ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ലൈക്ക് ചെയ്യണേന്ന് പറ. എങ്ങനെ ലൈക്ക് എങ്ങനെയാ? ഇങ്ങോട്ട് ഇത് നോക്ക്, എങ്ങനെ ലൈക്ക്? ഇങ്ങനെ ഇങ്ങനെ. ആഹാ അത് പിന്നെ ലൈക്ക് ചെയ്യണേന്ന് പറ. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ആ ആ ടാറ്റാ ബായ്. പിന്നെ മക്കളെ ഞാനും ഒന്ന് കഴിച്ചു നോക്കട്ടെ. നിബൂഷ് വന്ന് തോണ്ടുന്നുണ്ട് കേട്ടാ. ബുഷിന് തരട്ടെ.
അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. മഴക്കാലം തുടങ്ങിയരേ ഉണ്ട് ഇവിടെ ഈച്ച. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോ? ഭയങ്കര ഈച്ച. ഡെറ്റോളം ഒഴിച്ച് തുടച്ചിട്ടും എത്ര നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാലും ഈച്ചന്റെ ശല്യം പോകുന്നില്ല മക്കളെ. അപ്പം ഇത്രയൊക്കെയുള്ളൂ വിശേഷം. എല്ലാ കുഞ്ഞു മക്കൾക്കും സ്കൂളിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഉമ്മമാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഉണ്ടാക്കി കൊടുക്ക്, ഇഷ്ടപ്പെടും. പച്ചമുളക് വേണ്ടാത്ത, എരിവ് വേണ്ടാത്ത മക്കൾക്ക് അത് അങ്ങ് കളഞ്ഞാൽ മതി കേട്ടോ, അത് ഇട്ട് കൊടുക്കേണ്ടിയില്ല. അല്ലാണ്ട് നല്ല ടേസ്റ്റാണ്, മക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഞാൻ പിന്നെ എടുത്ത് പറയുന്ന മക്കൾക്ക് ഈ ഒരു ക്രിസ്പി ആയിട്ടുള്ള തിന്നാൻ ഭയങ്കര എന്തായിരിക്കും, ഹെൽത്തിയാണ്. പോക്കറ്റാറ്റാ.